നോടാണേ, എന്തുകൊണ്ട് ജോജു ചേട്ടൻ, സുരാജേട്ടൻ, അലൻ ചേട്ടൻ, എന്തുകൊണ്ട് മൂന്ന് ആൺമക്കൾ എന്ന് പറയുമ്പോൾ അവരെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം? കാസ്റ്റിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, എന്തുകൊണ്ടോ അത് ഒരു സംഭവിച്ചതെന്ന് പറയാം. അതായത് ഞാൻ എഴുതുന്ന സമയത്തായിരുന്നു ഇപ്പം ജോയിച്ചേട്ടൻ്റെയും സുരാജേട്ടൻ്റെയും അലൻ ചേട്ടൻ്റെയും ഒക്കെ മുഖം മനസ്സിലേക്ക് വന്നത്. അപ്പം ആ സമയത്ത് ഇവരാരും എനിക്കറിയില്ല, എനിക്ക് ഇൻഡസ്ട്രിയിൽ അങ്ങനെ പ്രയർ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ഇവരുടെ അടുത്ത് എത്തിപ്പെടാൻ പറ്റുന്നോ ഇവരുടെ അടുത്ത് കഥ പറയാൻ പറ്റുന്നോ ഉള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു റൈറ്റേഴ്സ് ഫ്രീഡം, നമ്മളൊരു എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം എന്ന നിലയിലായിരുന്നു ഞാൻ കണ്ടത്. പക്ഷേ എഴുതി കഴിഞ്ഞപ്പം എനിക്ക് ഓക്കെ, രസമുള്ള സാധനമാണെന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യം ഒന്ന് പുലിമലയുടെ സെറ്റിൽ ഇപ്പോൾ ജോയിച്ചേട്ടൻ പറഞ്ഞ പോലെ ജോയിച്ചേട്ടൻ്റെ അടുത്ത് എത്തിയത്. അപ്പം ഇപ്പം പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു അന്നും പറഞ്ഞത്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പം അതെനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നി. അങ്ങനെ അതിനുശേഷം സുരാജേട്ടൻ്റെ അടുത്തേക്കും അലൻ ചേട്ടൻ്റെ അടുത്തേക്കും ഒക്കെ എത്തി, ഇവരെല്ലാവരുടെ അടുത്തേക്കും എത്തി.
നാരായണീൻ്റെ മൂന്ന് ആൺമക്കളാണല്ലോ. അപ്പൊ ഈ ടൈറ്റിൽ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഒരു റീസൺ? എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു കാര്യം ഇതിൻ്റെ ടൈറ്റിൽ ഫിക്സ് ചെയ്യാന്നുള്ളതായിരുന്നു. എഴുതുന്ന സമയത്ത് ഈ ടൈറ്റിൽ അല്ലായിരുന്നു, ഇവരുടെ അടുത്തൊന്നും കഥ പറയുമ്പം ഈ ഒരു ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഷൂട്ടിൻ്റെ ഒരു 1 മന്ത് മുന്നെയാണ് ഓക്കെ ഒരു ദിവസം രാത്രി എപ്പോഴായിരുന്നു ഇത് ആലോചിച്ചത്. പക്ഷെ വൺസ് ഇത് narayaneente Moonnaanmakkal എന്ന് പറഞ്ഞ ടൈറ്റിലേക്ക് എത്തിയപ്പം എനിക്ക് ഓക്കെ ഇതാണ് ഈ സിനിമ എന്നുള്ളൊരു ഒരു ഫീല് വന്നിരുന്നു. അതുപോലെ തന്നെ അതിൽ ആ പേരിലൊരു നാട്ടുഭാഷയുടെ ഒരു ഇതുണ്ടല്ലോ, നാരായണി ഇന്ത്യ എന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു പടത്തിനും ആ ഒരു ഫീലുണ്ട് എന്നാണ്.
നാരായണി മെയിൻ ക്യാരക്ടർ, മെയിൻ ലീഡാണോ അങ്ങനെ ഉദ്ദേശിച്ചാണ്?
പടം കാണും.
ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ ഷെല്ലി ചേച്ചിയോടാണ്. സീരിയലില് ഏറ്റവും അറിയാലോ, സീരിയലിലെ മെയിൻ താരമായിരുന്നു. അപ്പം സീരിയലിൽ നിന്ന് സിനിമയിലോട്ട് വന്നപ്പോൾ ഒരുപാട് സിനിമകളിപ്പോൾ ചെയ്തു. എങ്ങനെയുണ്ട് ഇപ്പം എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഈ സിനിമയിലെ?
ഞാൻ സിനിമയിൽ നിന്നാണ് സീരിയലിലോട്ട് വന്നത്.
ഓക്കെ, സീരിയലാണ് പക്ഷേ കൂടുതലും ഹൈപ്പ് കിട്ടിയത്.
ഏഷ്യനെറ്റിലെ കുങ്കുമപ്പൂവാണ് റീച്ച് ചെയ്യുന്നത്.
യെസ്.
സിനിമയായാലും സീരിയലായാലും ഞാൻ കുറച്ച് വർക്കേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ചെയ്ത വർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുന്ന വർക്ക്സ് ആയിരുന്നു. അപ്പം വലിയ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒന്നുമില്ല. It is all about crafting, that's it.
Ma'am, അതിൽ നിന്ന് ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഇപ്പം കഴിഞ്ഞ ഇടയിലുണ്ടായൊരു വിവാദം ഉണ്ടായിരുന്നു. അതായത് ഇപ്പം സീരിയലുകൾ പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു നെഗറ്റീവ് മെസ്സേജസ് ആണ് സീരിയലുകൾ നൽകുന്നത് എന്നൊരു ഇതുണ്ടായിരുന്നു. മാം അതുപോലെ ഇൻഡസ്ട്രിയിലാണെന്നുള്ളത് കാരണം കൂടുതൽ പ്രേക്ഷകർക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സീരിയലുകളാണ്. അപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് കാണുകയും അടുത്ത് വരികയും സെൽഫിയൊക്കെ എടുക്കുകയും ആ കഥാപാത്രമായി തന്നെ പേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സീരിയലുകൾ അല്ലെങ്കിൽ ഇപ്പോൾ ടെലിവിഷനിൽ കാണിക്കുന്ന പരമ്പരകൾ നെഗറ്റീവ് മെസ്സേജസ് ആണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ആയിട്ട് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റാത്ത, ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഞാൻ സീരിയൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്.
കുങ്കുമപ്പൂ എന്തോ ബാക്കിയുള്ള സീരിയലുകളിൽ നിന്ന് അന്ന് കുറച്ച് വ്യത്യാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ഹിറ്റായതും. ആ സമയത്ത് തന്നെ ഇതുപോലെ വലിച്ചു നീട്ടുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, ടൈം റേറ്റിംഗ് നോക്കി ചെയ്യുക. ബേസിക്കലി കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ, എസ്പെഷ്യലി അമ്മ അമ്മൂമ്മമാരൊക്കെ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുടുംബമായിട്ട് വന്ന് ടിവിക്ക് മുന്നിൽ ഇരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് സീരിയലിന് ഇത്രയും അക്സെപ്റ്റൻസ് കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീട്ടും ചുറ്റുപാടിലും നടക്കുന്ന കഥകളുടെ ഒരു ലോങ് ഫോർമാറ്റാണ്, ഷോർട്ട് ഫോർമാറ്റാണ് സിനിമ, അതിനൊരു ലോങ് ഫോർമാറ്റാണ്. അതിന് ആ രീതിക്ക് റിയാലിറ്റിയോട് ഒത്ത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എടുക്കാത്തതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം അതിനോട് എനിക്ക് വിയോജിപ്പാണ്.
ജോയി ചേട്ടാ, ആദ്യത്തെ ഡയറക്ഷൻ തന്നെ.
ഒരു ഇത് ഈ തോമസും ഗാർഗിയും ഇവര് ഞങ്ങളുടെ ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത രണ്ട് ആക്ടേഴ്സാണ്. തോമസിനെ എല്ലാവർക്കും അറിയാം, ഗാർഗീനെ അറിയാമെന്ന് വിചാരിക്കണം. മലയാള സിനിമയിൽ നിൽക്കാൻ പോകുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒന്ന്
ഗാർഗി ഡ്രാമ സ്കൂൾ പ്രോഡക്റ്റ് ആണ്. She's a very good theatre artist.
Thomas bro, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അത് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ്, ഒരു കുറച്ച് മിസ്റ്ററി ഉണ്ട്. ട്രെയിലർ പറയുന്നുണ്ട് ഈ ഫാമിലിയിൽ ഒരുപാട് ഡാർക്ക് സീക്രട്ടുകൾ ഉണ്ടെന്നുള്ളത്.
ആഹാ, ഗാർഗിയ പറയുന്നത്. ആ,
ശരിക്കും അതുണ്ടോ?
കുറച്ചൊക്കെ കണ്ടോ പടം കാണുമ്പോ? ഇനി അതുകൂടി പറഞ്ഞാ പിന്നെ കാണാനൊന്നും ബാക്കിയില്ലല്ലോ. നല്ല സിനിമ എന്തായാലും. എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ഇപ്പം ഇറങ്ങുന്ന ഈ സമയമാകുമ്പോഴത്തേക്കും അത് ഇറങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം അതുണ്ട് വല്ലാണ്ട്. അപ്പോൾ ചോദ്യത്തിൽ നിന്നൊക്കെ വഴി വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തോ
ആനന്ദം പിന്നെ തുടരിനകത്തുണ്ടെന്ന് അറിയുന്നുണ്ട്. എന്താ ഇത്ര വലിയൊരു ഗ്യാപ്പ്?
ആനന്ദം. ആ, ഞാൻ കുറേ ഉണ്ട് പറയാൻ. ഇത് 8 വർഷത്തെ കഥയുണ്ട്. അപ്പോൾ അത് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞു പറഞ്ഞ് കുറേ സ്റ്റക്കായി പോയി. കാരണം അത് അങ്ങനെ പെട്ടെന്ന് ഒരു വരി അങ്ങ് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറേ സ്ട്രഗിളുകൾ. അപ്പം നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതിൻ്റെ ഓട്ടം. അപ്പം ഇന്നിവിടെ ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ വലിയ സന്തോഷം. അപ്പം Narayaneente Moonnaanmakkal എല്ലാവരും ഫെബ്രുവരി 7 കാണണം.
ആനന്ദം പോലെ ഇതിത്തെ ക്യാരക്ടറിനും പ്രേക്ഷകർ അത് സ്വീകരിക്കും വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാരക്ടർ. അത് ഭയങ്കര പേഴ്സണലാണ്. പക്ഷെ അറിഞ്ഞൂടാ, എല്ലാവരും സ്വീകരിക്കട്ടെ.
തോമസ് ബ്രോ, ഇപ്പൊ ഫെബ്രുവരിയാണ്, വാലന്റൈൻസ് ഡേ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇവിടെ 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 ഇവിടെ
ആ, എന്തു പറ്റി, ഇവിടെ ഭയങ്കര ചിരി. ആ,
അപ്പം വാലന്റൈൻസ്, അപ്പൊ നോർമലി അപ്പൊ ഇൻസ്റ്റയിൽ വരുന്ന റീല്, വാട്സാപ്പിൽ വരുന്ന സ്റ്റാറ്റസുകളിലൊക്കെ താങ്കളും ഉണ്ട്. ഫെബ്രുവരി റൊമാൻറ്റിക്, ഇപ്പോഴും അങ്ങനെ റൊമാൻറ്റിക് സ്റ്റാർ ആയിട്ട് തന്നെ നിൽക്കുന്ന താല്പര്യമുണ്ടോ?
ഒന്നുകൂടെ പറയാ, കേട്ടില്ല. ഇവിടെ എല്ലാവരും കൂടെ ചിരിച്ചിരിച്ച്.
നോർമൽ ഫെബ്രുവരി ആണല്ലോ, വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ അതിന് നമുക്ക് വരുന്ന സ്റ്റാറ്റസ്, റീൽസുകൾ എല്ലാം നോക്കുമ്പോൾ തന്നെ ആനന്ദത്തിലെ സീനുകളൊക്കെ ഉണ്ട്, ആ റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസുകളും ആ മൊമെന്റ്സുകൾ. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ തന്നെ നിൽക്കണം എന്ന് താല്പര്യമുണ്ടോ, ഒരു റൊമാൻറ്റിക് സ്റ്റാർ ആയി?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമകൾ ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ഇത് ജോജോട്ടൻ പറഞ്ഞോണ്ട് ഇപ്പൊ എല്ലാ ക്വസ്റ്റിനും എന്റെ നേരെയാണോ? ഇതിവിടെ ചെയ്യും. ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമകൾ ചെയ്യണമെന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഓട്ടമായിരുന്നു ഈ പറഞ്ഞ 8 വർഷം. അപ്പോൾ ഇനിയും ഇപ്പൊ നിഖിൽ എന്നാണ് ഇതിനകത്തെ ക്യാരക്ടറിന്റെ പേര്, അതുപോലെ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
ഹലോ ഗാർഗി, ഗാർഗി.
എവിടെയാ എവിടെയാ?
എവിടെ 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 എവിടെ?
ഇതിനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. എന്താണ് വാലന്റൈൻസ് ഡേ? എനിക്കത്ര സുഖകരമായ ഡേ അല്ല. കാരണം ഈ എൻ്റെ കഥാപാത്രത്തിന് അത്ര ഇഷ്ടമല്ല ആ വാലന്റൈൻസ് ഡേ. എനിക്കത് കൗ ഡേ ആയിട്ട് ആഘോഷിക്കാനാണ് ഇഷ്ടം.
അല്ലാതെ
അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ജീവിതത്തില് വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടോ ചേട്ടാ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഇപ്പോഴും ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ കഥാപാത്രത്തിന് ഇഷ്ടമില്ലെന്നേ ഉള്ളൂ.
അല്ല, അത് എന്തിന്റെ ബേസിലായിരുന്നു ആ ചോദ്യം? ജീവിതത്തിൽ എപ്പോഴെങ്കിലും വാലന്റൈൻസ് ഡേ ആഘോഷിച്ച അലഞ്ചേന്റെ അടുത്ത് ചോദിച്ചത്?
അത് ചെറുപ്പക്കാരനായതുകൊണ്ട്.